കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
ജില്ലാ നീന്തൽ മത്സരത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ വിദ്യാർത്ഥികൾക്ക് പരിക്ക്. കാലിക്കറ്റ് സർവകലാശാല അക്വാട്ടിക്സ് കോംപ്ലക്സിൽ നടന്ന മത്സരത്തിലാണ് ഒഫീഷ്യൽസിന്റെ പക്ഷപാതം ചോദ്യം ചെയ്തതിനെ തുടർന്ന് സംഘർഷം അരങ്ങേറിയത്.
കാലിക്കറ്റ് സർവകലാശാല അക്വാട്ടിക് കോംപ്ലക്സിൽ ബുധനാഴ്ച വൈകിട്ട് നടന്ന ജില്ലാ സ്കൂൾ നീന്തൽ മത്സരത്തിലെ ഹയർ സെക്കൻഡറി വിഭാഗം വാട്ടർ പോളോ മത്സരത്തിനിടെയാണ് സംഘർഷമുണ്ടായത്. ഏഴ് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. വൈകിട്ട് ഏഴോടെയാണ് സംഭവം. മത്സരം നിയന്ത്രിക്കാനെത്തിയ സർവകലാശാലയിലെ ബി പി എഡ് വിദ്യാർത്ഥികൾ പക്ഷപാതപരമായി പെരുമാറിയത് ചോദ്യം ചെയ്തതിനാണ് വിദ്യാർത്ഥികളെ തല്ലിയതെന്ന് പരിക്കേറ്റ വിദ്യാർത്ഥികളുടെ അധ്യാപകർ അറിയിച്ചു. G H S S Areekode, Oriental School, Vazhakkad School എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളെയാണ് ക്രൂരമായി മർദ്ദിച്ചത്. വടി, കല്ല്, പൊട്ടിയ ടൈൽസ് എന്നിവ ഉപയോഗിച്ചായിരുന്നു മർദ്ദനം. പരിക്കേറ്റ വിദ്യാർത്ഥികൾ നിലവിൽ തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വേങ്ങര സബ് ജില്ലയിലെ മത്സരാർത്ഥികളും ഒഫീഷ്യൽസായ ബി പി എഡ് വിദ്യാർത്ഥികളും ചേർന്നാണ് അരീക്കോട് സബ് ജില്ലയിലെ വിദ്യാർത്ഥികളെ തല്ലിയതെന്നാണ് അധ്യാപകർ പറയുന്നത്.